ഇന്ന് ഞാൻ നിങ്ങളെ ഒരു അടിപൊളി ഓർക്കിഡിനെ പരിചയപ്പെടുത്താവേ. ഇതാണ് Coelogyne pandurata. ഇന്ന് കാലത്ത് ഞാൻ ഇതുവഴി വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു മൊട്ട എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ നിങ്ങളെ ഇതൊന്ന് കാണിച്ചേക്കാമെന്ന് വെച്ചു. പ്രത്യേകിച്ച് കെയറൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ വളർന്നു കിട്ടുന്ന ഒരു കൊളോജിൻ വിഭാഗത്തിലെ ഓർക്കിഡാണ് Coelogyne pandurata. വർഷത്തിൽ നിരവധി തവണ പൂക്കൾ തരുന്ന ഒരു മനോഹരമായ അടിപൊളി ഓർക്കിഡ് കൂടിയാണ് ഈ പാണ്ഡുരതയെ. ലിപ്പിലെ ആ ഒരു കളറിന്റെ ഡിഫറൻസ് മാറ്റി നിർത്തിയാൽ സിംബീഡിയത്തിന്റെ ഫ്ലവേഴ്സിനോട് സെയിം സൈസും ഷേപ്പും ഉള്ള ഫ്ലവേഴ്സാണ് പാണ്ഡുരതയുടേത്. നല്ല ഗ്രീൻ ഫ്ലവറോട് കൂടി വൈറ്റും ബ്ലാക്കും ലിപ്പിൽ ഫ്രാഗ്രൻസോട് കൂടിയ ഇതിന്റെ ഫ്ലവേഴ്സ് കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സുന്ദരി ഓർക്കിഡിനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി ഇതിൻ്റെ മച്ചുവേർഡ് ആയിട്ടുള്ള ബ്ലൂമിംഗ് സൈസിലുള്ള വെൽ റൂട്ടഡ് പോട്ടഡ് പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിന് തയ്യാറായിട്ടുണ്ട്. നമ്മളുടെ എല്ലാ സെയിൽ പോസ്റ്റിലും പറയുന്ന പോലെ വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് മാത്രമേ നമ്മൾ ഈ ഒരു പ്ലാന്റ്സിനും ഇട്ടിട്ടുള്ളൂ. സ്റ്റോക്ക് വളരെ ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് ചെയ്തോളൂ. നമ്മുടെ WhatsApp number 9544766999. Thank you.